പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് റുസ്തമോളെക്കുറിച്ചാണ്. റുസ്തമോളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഒരു കല്യാണത്തിന് പാട്ടൊക്കെ പാടി ഹിറ്റായില്ലേ, വൈറലായില്ലേ, ആ റുസ്തമോളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതുപോലെ നമ്മൾ റുസ്തമോളെക്കുറിച്ച് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ അതൊരു ആമുഖം പോലെ ഞാൻ പറഞ്ഞതാണ്. കാരണം ഈ റുസ്തമോളെ വെച്ചുകൊണ്ട് വേറൊരു പാട്ട് ഈ നമ്മുടെ നാട്ടിലിറങ്ങിയായിരുന്നു. ആ ഒരു പാട്ട് റുസ്തമോൾക്ക് ശേഷം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. അപ്പോൾ അതിനെതിരെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടൊക്കെ ഒരുപാട് കമൻറ്റുകൾ വന്നു. ഒരുപാട് ആൾക്കാർ അതിനെടുത്തിട്ട് റിയാക്ഷൻ വീഡിയോകൾ ചെയ്തു, റീൽസ് ചെയ്തു. മുമ്പായിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ഈ പാട്ടിൻ്റെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
Hallelujah. Glory. Hallelujah. Riga barabashandala. Oh, come on. இயேசு கதவை திறந்தார், யாராலும் அடைக்க முடியவில்லை. இயேசு கதவை அடைத்தார், யாராலும் திறக்க முடியவில்லை. Come on. இயேசு கதவை திறந்தார், யாராலும் அடைக்க முடியவில்லை.
അപ്പോൾ ഈ പാട്ടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഈ പാട്ടെല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നത് മൊത്തം റുസ്തമോൾക്ക് ശേഷം, റുസ്തമോൾക്ക് ശേഷം ഇറങ്ങിയ പാട്ട് എന്ന തരത്തിലാണ്. അപ്പം ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കുക, ഇതിനകത്ത് റുസ്തമോൾ എന്താണ് ചെയ്ത തെറ്റ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ആ ഒരു പാട്ട് എന്ന് പറയുന്നത് അവരൊരു വിവാഹത്തിന്, അവരുടേതായ ഒരു വിവാഹത്തിൻ്റെ പാടിയൊരു പാട്ടാണ്. അതല്ലാതെ അവരവരുടെ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി പാടിയൊരു പാട്ടേ അല്ല. അപ്പോൾ ഈ പാട്ടെന്ന് പറയുന്നത് ഇത് ദൈവത്തെ ആരാധിക്കുന്ന പാട്ടാണ്. ഈ പാട്ടിനെ ആ പാട്ടിനെ ആ രീതി കമ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്ന എന്താണ്? അവരവരുടെ ദൈവത്തെ അതിനകത്തേക്ക് വലിച്ചിഴക്കുകയോ അല്ലെങ്കിൽ നാട്ടുകാരുടെ മുമ്പിലിട്ട് നാണം കെടുത്താൻ വിടുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ ഈ ഒരു പാട്ടെന്ന് പറയുമ്പം ഈ ഒരു DJ setup അല്ലെ കൊറിയൻ സംഗീതമോ അല്ലെ പോപ്പ് സംഗീതം എന്നൊക്കെ പറയുന്ന പോലെ ആ അതിലേക്ക് ആക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ തന്നെയല്ലേ നാണം കെടുത്തിയത്. എന്നിട്ട് നിങ്ങൾ റുസ്തമോൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അതവർ കല്യാണത്തിന് പാടിയതും ഇതിവർ ആരാധിക്കാൻ പാടിയതുമാണ്. രണ്ടും രണ്ട് തരത്തിലാണ്. പിന്നെ ഈ റുസ്തമോൾക്ക് ശേഷം എന്നും പറഞ്ഞിതിനെ എന്താക്കിയത് എന്തിനാണെന്ന് അറിയത്തില്ല. എന്തായാലും ഈ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പേര് റീൽസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. ഒരുപാട് പേര് ഇതിനെതിരെ പ്രതികരിച്ചു, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും. അതിനകത്ത് കുറച്ച് പേര് പറയുന്നുണ്ട് അവരുടെ വസ്ത്രധാരണം ശരിയല്ല, അവരുടെ തുള്ളൊക്കെ ശരിയായിട്ടില്ല, അല്ലെ അവൾ ഷാൾ എവിടുന്നോ വലിച്ചു പറിച്ചുകൊണ്ട് വന്നതാണോ എന്നൊക്കെ തരത്തിലൊക്കെ ചോദിച്ചു. എന്നിട്ട് തന്നെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് ആ പാട്ട് പാടുന്നത്. ആ പാട്ട് പാടുക, അത് പബ്ലിക്കായിട്ട് പാട്ട് പാടുമ്പോഴോ അല്ലെങ്കിൽ അവർ കുടുംബയോഗത്തിനാണെന്ന് അവർ പറയുന്നു. എന്നിരുന്നാൽ പോലും ഇങ്ങനെ DJ ഒക്കെ ഇട്ട് ആ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറ്റി ഏയ് കമോൺ എന്നൊക്കെ പറഞ്ഞിട്ടാണോ ഒരു ക്രിസ്തീയ ഗാനം പാടുക? അതുമല്ല, അതിങ്ങനെ പുറത്ത് പബ്ലിഷ് ചെയ്തു. ഇത് നിങ്ങളുടെ മാത്രം നിങ്ങളുടെ റൂമിലിരുന്ന് നിങ്ങൾ ചെയ്യുമായിരുന്നെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണല്ലോ നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കുന്നത്. അത് ചാടിയോ തുള്ളിയോ ഓടിയോ എങ്ങനെ വേണേലും ചെയ്യ്. പക്ഷേ ഇത് പബ്ലിക്കിലാക്കി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് ഇതിനെതിരെ പ്രതികരിച്ചു.
അന്നേരം അത് ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്താഗതി ശരിയല്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. കാരണം നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കുന്നത് പോലെ നിങ്ങൾ കോപ്രായങ്ങളെല്ലാം കാട്ടിക്കൂട്ടി അതിനുശേഷം നിങ്ങൾ പറയുന്നത് ദൈവത്തോടുള്ള സ്തുതിയാണ്, ആരാധനയാന്ന് പറയുമ്പോൾ നിങ്ങൾ ദൈവത്തെ തന്നെയാണ് നിങ്ങൾ പരിഹസിക്കുന്നതെന്ന് നിങ്ങൾ മറന്നുപോയി. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുക ആ കുട്ടിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചോ രീതികളെക്കുറിച്ചോ ഒന്നുമല്ല. ഈ ഒരു നല്ല അടിപൊളി ഒരു പാട്ട്, നല്ലൊരു തമിഴ് ഭക്തിഗാനമായിരുന്നു അത്. ആ പാട്ടിനെ ആ കുട്ടി ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തു. അതോടൊപ്പം ഇതിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഈ ന്യൂജൻ ആൾക്കാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള പാട്ടുകളാണ് മൊത്തം, സൗണ്ട് സിസ്റ്റം ഒക്കെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ പൊതുവെ എന്താണെന്ന് വെച്ചാൽ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ, എസ്പെഷ്യലി പെന്തക്കോസ്തുകാരുടെ ഇടയിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇവർക്കൊന്നും ആളുകൾ വരുന്നില്ല ചർച്ചിലേക്ക്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, പുതിയ തലമുറ അല്ലെങ്കിൽ ചെറുപ്പക്കാരായ ആൾക്കാരെ ചർച്ചിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഈ തരത്തിലുള്ള പാട്ടുകളൊക്കെ ആക്കി. സാധാരണഗതിയിൽ അവരുടെയൊക്കെ ചർച്ചിൽ സാധാരണ പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് പറ്റത്തില്ല. ഇപ്പം മറ്റുള്ള ആൾക്കാരെ വരുത്തണമെങ്കിൽ ഈ മാതിരി DJയോ ലൈറ്റിങ്ങോ സൗണ്ട് സിസ്റ്റമോ ഒക്കെ ഒരു നാടകീയത പോലെയൊക്കെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ടാക്കീസ് പോലെയൊക്കെ ആക്കിയാലാണ് ആരാധിക്കാൻ ആൾക്കാർ വരുവുള്ളൂ എന്നൊരു സിറ്റുവേഷനിൽ എത്തിയത് കൊണ്ടാണ് ഇവർ ഈ രീതി മാറിയത്. മാറിയിട്ട് ജനങ്ങളെ കൂട്ടാനുള്ള ഒരു മാർഗത്തെയാണ് ഇവർ അന്വേഷിക്കുന്നത്. അതുപോലെ ഈ ഇടയ്ക്ക് ഹെവൻലി ഫീസ്റ്റിലെ തങ്കു ബ്രദറിൻ്റെ ഒരു ഇത് ഞാൻ കാണാനുണ്ട്, അവരുടെ ഒരു കൺവെൻഷൻ പോലെ ഒരു പ്രോഗ്രാം. അതൊക്കെ നമ്മൾ സിനിമാറ്റിക്കായിട്ട്, അതായത് ഈ സിനിമയിലൊക്കെ അവാർഡ് ഷോകളൊക്കെ വെക്കുമ്പം എങ്ങനെയാണ് ഓരോ നടന്മാരെ സ്റ്റേജിലേക്ക് അവാർഡ് മേടിക്കാൻ ക്ഷണിക്കുമ്പോൾ ആ സൈഡിലൊക്കെ ഇങ്ങനെ പൂക്കുറ്റി പോലെ കത്തത്തില്ലേ, അതുപോലെ ആ പുള്ളിയുടെ സ്റ്റേജിൽ ഈ പൂക്കുറ്റി കത്തലാണ്. അപ്പം ഇതെന്തിനാ ഇങ്ങനെ ലൈറ്റും സൗണ്ടും ഒക്കെ ഈ ഡിഗ് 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 എന്നുള്ള സൗണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ എന്നാൽ മാത്രമാണ് ഇവർ ഈ ചർച്ചിൽ നിലനിൽക്കൂ എന്നുള്ളൊരു ചിന്ത ഇവരിലുള്ളത് കൊണ്ടാണ് ഇവർ ഈ പരുവത്തിൽ അങ്ങനെ പോകുന്നത്, ഈ പരുവത്തിൽ ആക്കിയെടുത്തത്. നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അവരുടെ വർഷിപ്പുകളും അവരുടെ ചർച്ചിലെ രീതികളും ഇങ്ങനെയൊന്നുമേ ആയിരുന്നില്ല. പക്ഷേ ഇവർ എൻ്റർലി ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് വന്നതിൻ്റെ കാരണം തന്നെ അവരിൽ ആൾ വരുന്നില്ല. അതിനൊരു ഉദാഹരണമാണ് ഈ പെൺകുട്ടി. പിന്നെ ഈ പെൺകുട്ടിനെ കുറ്റപ്പെടുത്തുന്നവരോട് എനിക്കൊരു ചോദിക്കാനുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കാണിച്ചു കൊടുത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ചർച്ചിൽ നിങ്ങൾ കാണിച്ചു കൊടുത്തതല്ലേ ഈ കുട്ടി കാണിക്കുന്നത് ഇപ്പം? ഈ തുള്ളുന്നതും ചാടുന്നതും ഈ അന്യഭാഷ എന്ന് പറഞ്ഞ് പറയുന്ന വാക്കുകളൊക്കെ നിങ്ങളെ കണ്ട് പഠിച്ചതാണവർ. അതിനുശേഷം ആ കൊച്ചത് പറഞ്ഞു കഴിഞ്ഞപ്പം ഒരുപാട് പെന്തക്കോസ്തുകാർ തന്നെ ഈ കൊച്ചിനെ വിമർശിച്ചുകൊണ്ട് വന്നു. അതിലെന്തിരിക്കുന്നു? നിങ്ങൾ ഒരു കാര്യം ചെയ്ത് കാണിച്ചു, മുതിർന്നവർ ചെയ്ത് കാണിച്ചിട്ട് കുട്ടികളത് ഫോളോ ചെയ്ത് കഴിയുമ്പം അവർ ശരിയല്ല എന്ന് പറയുന്നത് യാതൊരു അർത്ഥമില്ല. അതിനുശേഷം ഇവരുടെ അപ്പനും അമ്മയും രംഗത്ത് വന്ന് ഒരുപാട് എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്, എന്തുകൊണ്ടാണ് മോൾ അങ്ങനെ ആയത്, അല്ലെ എന്തുകൊണ്ടാണ് ആ പാട്ട് പാടിയത് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
ആ രീതിയിൽ, കാരണം അത്രമാത്രം പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലാണ് അവൾ ആരാധിക്കുന്നത്. അതെല്ലാവർക്കും മനസ്സിലായി കാണും. പക്ഷെ ആ രീതി കണ്ട് ആ രീതിയിൽ വളർന്നത് കൊണ്ട് അവള് സ്തോത്രം അങ്ങനെ ഒരു കാര്യത്തിലേക്ക് വരുവാനിടയായി. അതുകൊണ്ട് അത് വൈറലായതിലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് വളരെ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം അങ്ങനെ ഉണ്ടായാലും അത് കുഞ്ഞിന്റെ പേരെങ്കിലും അത് ഫേമസ് ആയല്ലോ. സ്തോത്രം. അതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒത്തിരി നെഗറ്റീവ് കമന്റുകൾ കണ്ടു. അപ്പോൾ മനസ്സിന് അയ്യോ കേരളീയൻസ് ഇങ്ങനാണോ, ഇത്ര അധപ്പതിച്ചവരാണോ എന്ന് തോന്നിപ്പോയി. കാരണം കേരളത്തെക്കുറിച്ച് ഞങ്ങൾക്കൊരു വലിയ ചിന്തയുണ്ടായിരുന്നു. കേരളം എന്താണ് എങ്ങനെയാണെന്ന് ഞങ്ങൾ നോർത്ത് ഇന്ത്യയിൽ എപ്പോഴും കേരളത്തെ പ്രശംസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കേരളത്തിൽ ഇത്ര ഇത്ര താണുപോയ ആൾക്കാരും ഉണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് വിഷമം തോന്നി. പക്ഷേ ആ നെഗറ്റീവ് കമന്റ് ഞങ്ങളെ തളർത്തിയില്ല. എങ്കിലും ഞങ്ങളെ ഇങ്ങനെ അത് ഹിറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ നെഗറ്റീവ് ഇല്ലാതെ ഒരിക്കലും പോസിറ്റീവ് ഉണ്ടാകത്തില്ല. ആദ്യം ഉണ്ടായത് നെഗറ്റീവാണ്. പിന്നീടാണ് കർത്താവായ യേശു ക്രിസ്തു അതിനെ പോസിറ്റീവാക്കി മാറ്റിയത്. വിഷമമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു കുഞ്ഞിനെ ഇത്രത്തോളം താറുമാറാക്കിയാൽ, ഇത്രത്തോളം ഇടിച്ചതാക്കാൻ നോക്കുന്ന ആ വ്യക്തി എത്ര എത്ര ഒരു താണ വ്യക്തിയാണ്. വചനം ഇങ്ങനെ പറയുന്നേ, നിങ്ങൾ ആരെയും പരിഹസിക്കരുത്, നിന്റെ ബന്ധനം മുറുകുമെന്നാ പറയുന്നത്. അപ്പം പരിഹാസമുള്ള ഇതിപ്പരത്തിൽ ഇരിക്കരുതെന്നുണ്ട്. പക്ഷേ നമ്മുടെ ആൾക്കാര് പരിഹസിക്കുന്നവരാണെങ്കിൽ, പോകുന്നതെല്ലാം പരിഹാസമാണെങ്കിൽ നമ്മൾക്ക് എവിടെ പോകാൻ പറ്റും? എൻ്റെ കുഞ്ഞുങ്ങൾ വളരെ ആത്മീയമായിട്ടാണ് ഞങ്ങൾ അവരെ വളർത്തിയത്. എന്നാൽ ഞങ്ങൾ നോർത്ത് ഇന്ത്യയിലായിരുന്നപ്പോൾ ഞങ്ങൾ കേരളത്തിലെ പോലെ അല്ല. അവിടുത്തെ എല്ലാ സ്കൂളും കോളേജും എല്ലാ ദിവസവും എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്. ഈ അവര് ഈവൻ ഗുസ്തി വരെ പഠിച്ചിട്ടുണ്ട്, ട്രാക്ടർ ഓടിച്ചിട്ടുണ്ട്, പിന്നെ ഇറ്റാച്ചി ഓടിച്ചിട്ടുണ്ട്, 4 വീലറും 2 വീലറും ഒക്കെ ഓടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം എൻ്റെ കുഞ്ഞുങ്ങളെ തവിട് പൊടിയാക്കാൻ നോക്കും. ചിലപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം ലഭിക്കാത്തതുകൊണ്ടായിരിക്കും, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാത്തതുകൊണ്ടായിരിക്കും. കാരണം നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വളർന്നു വന്നത്. ഞങ്ങൾ നോർത്ത് ഇന്ത്യയിലായിരുന്നത് കൊണ്ട് അവിടുത്തെ സ്കൂളുകളെല്ലാം കുഞ്ഞുങ്ങളെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രോത്സാഹിപ്പിക്കും. ഏത് ഭാഷയിലെ പാട്ടുകൾ പാടാനും, ഏത് ഇൻസ്ട്രുമെന്റ്സ് വായിക്കാനും, ഏത് സ്പോർട്സിൽ പോയാലും ഫസ്റ്റ് ആകാനും ഒക്കെ കുഞ്ഞുങ്ങളെ ദൈവം സഹായിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് നിങ്ങൾ ഇങ്ങനെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാൻ നോക്കിയാൽ അത് മറ്റു കുഞ്ഞുങ്ങളായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ആത്മഹത്യക്ക് വഴിയുണ്ടായി.
ഇപ്പോൾ കേരളക്കാർക്കായി കുറ്റം മൊത്തം. ഈ കൊച്ച് ഇതൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് കേരളക്കാർ പറഞ്ഞു, അവർ ബുദ്ധിയുള്ളത് കൊണ്ടല്ലേ അവരത് പ്രതികരിച്ചത്. ഇങ്ങനെയാണ് ഒരു ആരാധന എന്ന് ചോദിച്ചു, ഇതെന്താണെന്ന് DJ പാർട്ടിക്ക് വരുന്ന സൗണ്ടും ബോഡി ലാംഗ്വേജും ഒക്കെ എന്താ ഇങ്ങനെ എന്നൊക്കെ അവർ ചോദിച്ചു. ഇപ്പം മലയാളികൾക്കായി കുറ്റം, കേരളക്കാർ ഇത്ര അധപ്പതിച്ചു പോയോന്ന്. അവരത്ര അധപ്പതിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അവർ ക്വസ്റ്റ്യൻ ചെയ്തത്. അവർക്ക് അതിനെപ്പറ്റി കാര്യങ്ങൾ അറിയാം. അതിനെ മോള് അവിടെ നോർത്ത് ഇന്ത്യയിൽ ഗുസ്തി പഠിച്ചു എന്നോ എന്ന് പറയണ എന്തിനാ? പെൺകുട്ടീനെ അങ്ങനെ ഇതൊക്കെ പഠിപ്പിക്കുന്നത് നല്ല കാര്യം തന്നെ, നന്നായിട്ട് പോട്ടെ, അതിനൊന്നും വിഷയമൊന്നുമില്ല. അതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെന്താ മോളെ ഗുണ്ടായിട്ട് ഇറക്കുന്നാണോ ഉദ്ദേശിച്ചത്? അല്ലല്ലോ, കുട്ടികൾ നന്നായി തന്നെ അത് അവൾ ചെയ്യുന്നതിലൊന്നും ആർക്കും ഒരു തെറ്റില്ല. എന്തുകൊണ്ട് കേരളീയർ അത് പറഞ്ഞു എന്ന് വെച്ചാൽ, ഇങ്ങനെയല്ല ദൈവത്തെ ആരാധിക്കുന്നത്, അത് പബ്ലിഷ് ചെയ്തിട്ട് ദൈവത്തെ നാണം കെടുത്തുന്ന പോലെ എല്ലാം ചെയ്തേച്ച് നിങ്ങളിപ്പോൾ ഈ ന്യായീകരണം പറഞ്ഞ എന്തിനാന്ന് മനസ്സിലായില്ല. അപ്പനാണെ പറയണു മോള് വൈറലായാലോ അതിൽ സന്തോഷം എന്ന് പറയുന്നു, അങ്ങനെ മാന്യമായി പറഞ്ഞ് അവസാനിപ്പിച്ചു. അമ്മ പറയുന്നു ഒരു കുഞ്ഞിനെ തവിട് പൊടിയാക്കി. എന്ത് തവിട് പൊടിയാക്കി? ഈ ഒരു കമൻറ്റ് മാത്രമാണോ വായിച്ചുള്ളൂ? അതിനകത്ത് ഇഷ്ടം പോലെ കമൻറ്റ് വന്നിട്ടുണ്ടല്ലോ. ഈ കൊച്ചിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തവരും ഉണ്ടല്ലോ ആ കൂടെ, അല്ലെ കൊച്ചിന് നല്ല രീതിയിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാത്ത കൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ കിടന്ന് കാണിക്കുന്നതെന്ന് പറഞ്ഞവരുണ്ടല്ലോ. അതൊന്നും കണ്ടില്ലേ? അപ്പം അതിൻ്റെ ഇടയിൽ അവരും കൂടെ ഫേമസ് ആക്കാൻ നോക്കുക. അപ്പം അതിൻ്റെ അമ്മ അതിനകത്ത് പറയുന്നുണ്ട്, ഞാനിനി വീഡിയോ ഒക്കെ ഇടും ഇതിനെതിരെന്ന്. അതിനർത്ഥം എന്താ, അവർ പുതിയ എന്താ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞങ്ങളിതൊക്കെ അറിയിക്കും എന്ന രീതിയിൽ പറയും. അപ്പോൾ ആ രീതിയിലും അമ്മ വൈറലാകാൻ നോക്കുവാന്ന് തോന്നുന്നു. അമ്മ അതിൻ്റെ ഇടയ്ക്ക് ഓണത്തിനിടെ പൂട്ടുകച്ചവടം എന്ന് പറയുന്ന പോലെ ആ പാട്ട് എത്ര മാന്യമായിട്ട് പാടിയിട്ടുണ്ട് ഒരുപാട് പേര്. ആ ഒരു പാട്ടിനെയാണ് ഹേ ഹേ ഹോ ഹോ ഏ കമോൺ എന്നൊക്കെ പറഞ്ഞിട്ട് DJ സ്റ്റൈലിൽ അല്ലെ K-pop സ്റ്റൈലിൽ ഇവർ കൊണ്ടുവന്ന് പാടി ദൈവത്തെ പരിഹസിച്ച്, ദൈവത്തെ പരിഹസിക്കാതിരിക്കുക. വീട്ടിലിരുന്ന് നിങ്ങൾ ആരാധിക്കുക, ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾ പബ്ലിഷ് ചെയ്തിട്ട് ദൈവത്തെ തന്നെ നിങ്ങൾ പരിഹസിക്കുകയാണ്. അതങ്ങനെ ഉണ്ടാവരുത് എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആരാധിക്കൂ, നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ആരാധിക്കുകയോ ഒറ്റയ്ക്ക് തുള്ളി കളിച്ചോ ഡാൻസ് കളിച്ചോ, അത് നിങ്ങളും ദൈവമായിട്ടുള്ള ബന്ധമാണ്, അതിലെന്ത് വേണേലും ചെയ്തോ. ഇങ്ങനെയുള്ള ദൈവത്തെ ആരാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ പേക്കൂത്തുകൾ വീഡിയോ എടുത്ത് പുറത്തിടാതിരിക്കുക. ഇത് മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ചെയ്യുന്നത്, മറ്റുള്ളവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടല്ലേ, വൈറലാകാൻ വേണ്ടിയിട്ടൊക്കെയല്ലേ ഇങ്ങനെ ഉള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത്. അത് വൈറലായി കഴിഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം പോലെ എല്ലാവരും ശ്രദ്ധിച്ചു. അതിനുശേഷം മലയാളികളെയോ മറ്റുള്ള ആൾക്കാരെയോ ഇതിനെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.